ചേലൊത്ത ചേർത്തല പദ്ധതിയുടെ രണ്ടാം ഘട്ട പ്രവർത്തനത്തിന് ചേർത്തല നഗരസഭ. ഇതിന് മുന്നോടിയായി ചേർത്തലയിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ചേർത്തല മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന ശില്പശാല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. ചേലൊത്ത ചേർത്തല ക്യാമ്പയിൻ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളുമായി ചേർത്തല നഗരസഭ. മുഴുവൻ വീടുകളിലും ജൈവമാലിന്യ സംസ്കരണത്തിന് ബയോബിന്നുകളും അജൈവ മാലിന്യ സംസ്കരണത്തിന് ഹരിതകർമ്മ സേനാംഗത്വവും ഉറപ്പാക്കി. 2023 ഒക്ടോബർ 2-ന് ചേർത്തല നഗരസഭ സമ്പൂർണ്ണ ഖരമാലിന്യ പദവി പ്രഖ്യാപിച്ചിരുന്നു. ഈ ക്യാമ്പയിന്റെ രണ്ടാം ഘട്ടം ചേലൊത്ത ചേർത്തല 2.0 എന്ന പേരിൽ ആരംഭിക്കാനാണ് നഗരസഭ തീരുമാനിച്ചിട്ടുള്ളത്. ദ്രവമാലിന്യ സംസ്കരണത്തിനും സിന്തറ്റിക് നാപ്കിൻ ഫ്രീ നഗരസഭാ പദവി കൈവരിക്കുന്നതിനും ആദ്യഘട്ടത്തിലെ ഖരമാലിന്യ ശുചിത്വ പദവി നിലനിർത്തുന്നതിനുമായിരിക്കും മുൻതൂക്കം നൽകുക. നഗരസഭാ ടൗൺ ഹാളിൽ നടന്ന ഏകദിന ശില്പശാല ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ ടി.എസ്. അജയകുമാർ അധ്യക്ഷനായി. മുനിസിപ്പൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ടി.കെ. സുജിത്ത് കരട് പദ്ധതി അവതരിപ്പിച്ചു. നവകേരളം മാലിന്യമുക്തം ജില്ലാ campaign coordinator P Jayaraj, Alappuzha ATREE senior programme officer Reema Anand എന്നിവർ സംസാരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ മാധുരി സാബു, ശോഭ ജോഷി, ജി രഞ്ജിത്ത്, എ എസ് സാബു, ഏലിക്കുട്ടി ജോൺ, കൗൺസിലർമാരായ P Unnikrishnan, Asha Mukesh, Lissy Tomy, Sheeja Santhosh, A Aji, CDS chairperson advocate P Jyothimol, clean city manager S Sudeep തുടങ്ങിയവർ സംസാരിച്ചു. Time news, Cherthala.